പ്രൊഫഷണൽസ് എന്നുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ടാർഗറ്റുകളും അതേപോലെ തന്നെ ഒട്ടനവധി പ്രോഗ്രാമുകളുമായി കൊണ്ട് വളരെ ബിസിയായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാക്കിൽ നിന്ന് നമ്മൾ ആഖിറത്തിനെയാണ് ലക്ഷ്യം വെക്കേണ്ടത്, ആഖിറത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ള നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ച ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ് ജിന്നുകളെയും മനുഷ്യനെയും നാം സൃഷ്ടിച്ചത് എന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രസ്താവന അത് വേണ്ട വിധത്തിൽ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ കഴിയാത്തതാണ് പലപ്പോഴും ഈ അറിവുകളെല്ലാം നുകരാൻ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ജീവിതത്തിൽ ഒരു പരാജയം സംഭവിക്കാനുള്ള കാരണം. അതുകൊണ്ട് സഹോദരങ്ങളെ, അതിൽ നിന്ന് ഒന്ന് മുന്നോട്ട് ഗമിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ മരണാനന്തര ജീവിതം എന്നുള്ള ഈ യാഥാർത്ഥ്യത്തെ നമ്മൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി, ശരിയായ ഒരു കാര്യവിചാരത്തോടുകൂടി ആ ഒരു ബോധം നമ്മളിൽ നിലനിൽക്കണം. നിങ്ങൾ നോക്കൂ, 40 വയസ്സായ സന്ദർഭത്തിൽ എൻ്റെ ഒരു സുഹൃത്തായ ഒരു ഡോക്ടർ, അദ്ദേഹം അമുസ്ലിമാണ്. അദ്ദേഹം നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ സംഘടിപ്പിച്ച ജ്യോതിർഗമയ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എല്ലാവരും അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ആ ജ്യോതിർഗമയ പ്രോഗ്രാമിൽ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം 40 വയസ്സായ സന്ദർഭത്തിൽ ഒരു ദിവസം രാത്രി എന്നെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഫോണിൽ വളരെ നാളുകൾക്ക് ശേഷം എന്നോട് ചോദിച്ചു, നീ ഇപ്പോഴും പഴയ വിശ്വാസത്തിൽ തന്നെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അതാണ് യഥാർത്ഥ ജീവിതം എന്നാണല്ലോ നീ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്കിൽ അതാണ് സത്യം എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ ഒരു മാസം നിനക്ക് ജീവിക്കാൻ 1,00,000 രൂപയേ ആവശ്യമുള്ളൂ. എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ അഹോരാത്രം പണിയെടുക്കുന്നത്? എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടൊക്കെ ഡ്യൂട്ടി എടുത്ത് കൂടുതൽ കാശ് സമ്പാദിക്കുന്നത്? മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്നും അതിലാണ് രക്ഷ എന്നും നീ സത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ജീവിക്കാനുള്ള അത്യാവശ്യം ഒരു ദിവസം 4-5 മണിക്കൂർ മാത്രം ജോലി ചെയ്ത് ബാക്കി സമയം നിനക്ക് നിന്റെ ഖുറാനും മറ്റുമായി പള്ളിയിലൊക്കെ ഇരുന്ന് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൂടെ? എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്യാത്തത് എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അപ്പം അദ്ദേഹം 40 വയസ്സെന്ന് അദ്ദേഹത്തിന് ആകണം. അപ്പം അദ്ദേഹം ഇങ്ങനെ ഭയങ്കര ചിന്തയിലാണ്. അദ്ദേഹം ആലോചിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച പല ഡോക്ടർമാരും സ്വന്തമായി ആശുപത്രി നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ആശുപത്രിയിലാണ് അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അപ്പം അദ്ദേഹം ഉണ്ടാക്കുന്ന ശമ്പളത്തിൻ്റെ എത്രയോ ഇരട്ടി വരുമാനം അദ്ദേഹത്തിൻ്റെ അതേ ഫീൽഡിൽ നിൽക്കുന്ന ഈ ആശുപത്രി നടത്തുന്ന ഡോക്ടർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ ജീവിതത്തിൽ പരാജയപ്പെട്ടൊക്കെയാണല്ലോ, ഞാൻ വിജയിച്ചിട്ടില്ലല്ലോ. കാരണം എന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന എൻ്റെ അതേ വിദ്യാഭ്യാസ നിലവാരമുള്ള അദ്ദേഹം MD ഉള്ള ആളാണ്, പക്ഷേ ഈ ആശുപത്രി നടത്തുന്നത് MBBS മാത്രമുള്ള ആളാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ജോലിക്കാരനായിട്ടാണ് ഇപ്പൊ MD ജോലി ചെയ്യുന്നത്, ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പൊ സത്യത്തിൽ ഭൗതികമായ മാനദണ്ഡങ്ങളെ വെച്ച് പരിശോധിച്ചാൽ ജീവിച്ചിരിക്കുന്നത് ജയിച്ചത് MBBS കാരനാണ്, കാരണം ആശുപത്രി നടത്തുന്നുണ്ട്. എന്നാൽ ആ MD ഉള്ള ഒരാൾ അദ്ദേഹത്തിന്റെ കീഴിൽ ഇപ്പോഴും പണിയെടുത്ത് തുച്ഛമായ സാലറി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ 40 വർഷമായിട്ടും ഞാൻ ജീവിതത്തിൽ വിജയിച്ചിട്ടില്ലല്ലോ എന്ന വളരെ ദുഃഖത്തിന്റെ പുറത്തു നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, എന്താണ് ജീവിതത്തിലെ വിജയം എന്നുള്ളത്? ഈ ആയത്തിന്റെ തഫ്സീർ പരിശോധിച്ചാൽ മുഫസ്സിറുകൾ പറഞ്ഞ ഒട്ടനവധി കാര്യങ്ങളുണ്ട്, ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഈ ആയത്ത് എത്രയെത്രയോ മുഫസ്സിറുകൾ വളരെ വളരെ വിശാലമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഹദീസുകൾ വെച്ച്, സലഫുകളുടെ അഖ്വാലുകൾ വെച്ച്, വാക്കുകൾ വെച്ച് ഇതിന് ഒട്ടനവധി വ്യാഖ്യാനങ്ങൾ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ, ആഖിറത്താണ് ഖൈറായിട്ടുള്ളത്, അതാണ് ബാക്കിയാകുന്നത്. എന്നിട്ടും നമ്മൾ പ്രാധാന്യം നൽകുന്നത് ദുനിയാവിനാണ് സഹോദരങ്ങളെ. ഇത് നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് തഫ്സീറിൽ കാണാ, ദുനിയാവിനാരെങ്കിലും പ്രാധാന്യം നൽകിയാൽ ആഖിറത്തിൽ അവൻ്റെ കിളി പോകുന്നാണ്. അങ്ങനെ തന്നെ പറയാണ്, ദുനിയാവിന് പ്രാധാന്യം നൽകിയ ആളുകൾക്ക് ആഖിറത്തിൽ കിളി പോകും. ആഖിറത്തിന് പ്രാധാന്യം നൽകിയ ആളുകൾക്ക് ദുനിയാവിലൊട്ടനവധി പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനൊന്നും ഈസി ആയിട്ട് കയറിപ്പോകാൻ പറ്റില്ല ദുനിയാവെന്ന്. ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, താടിക്ക് പഴി കേൾക്കേണ്ടി വരും. എന്താണ് ബിൻദാദന്റെ താടി എന്നൊക്കെ പറയും. മുഹമ്മദ് നബിന്റെ താടി എന്ന് ആരും പറയില്ല. വെള്ളവസ്ത്രം ഇട്ട് വന്നാൽ അപ്പോഴും പറയും. വെള്ളവസ്ത്രം ഇട്ട് വന്നാൽ മുഹമ്മദ് നബിന്റെ വെള്ളവസ്ത്രമാണെന്ന് അല്ല ചില പറയാം, ബോബി ചെമ്മണ്ണൂരിന്റെ വെള്ളവസ്ത്രം എന്നാ പറയാ. അപ്പൊ സഹോദരങ്ങളെ, ദുനിയാവിൽ പഴി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ആഖിറത്തിനെ നിങ്ങൾ തെരഞ്ഞെടുത്ത് അതിനനുസരിച്ച് പ്രാധാന്യം നൽകി നിങ്ങൾ ദുനിയാവിൽ പ്രവർത്തിച്ചാലും ഒട്ടനവധി പ്രതിസന്ധികൾക്ക് നമ്മൾ വിധേയരാകേണ്ടി വരും. ആഖിറത്തിനാണ്, ദുനിയാവിനാണ് നമ്മൾ പ്രാധാന്യം നൽകിയതെങ്കിൽ ആഖിറം കട്ടപ്പോകായിരിക്കും. അവിടെ നമ്മൾ ഒട്ടനവധി വിചാരണകൾക്കും ഒട്ടനവധി ട്രയലുകൾക്കും ശേഷമേ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സ്വത്തെങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു, യുവത്വം എങ്ങനെ ചെലവഴിച്ചു, അതൊക്കെ കണക്ക് പറയേണ്ടി വരും. ഇതൊന്നും പറയാതെ മുന്നോട്ട് പോകാൻ ആഖിറത്തിൽ പറ്റൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു എളിയ ശ്രമമാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇതൊന്നും അറിയാത്ത ആളുകളല്ല നമ്മുടെ ഈ മുന്നിലുള്ളത്, അല്ലെങ്കിൽ കേൾക്കുന്നവർ. നമുക്ക് ചുറ്റുമുള്ള ഓഡിയൻസ് എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി അറിവില്ലാത്തവരല്ല, ബഹുഭൂരിപക്ഷം ആളുകളും ഇതൊക്കെ അറിയുന്നവരാണ്. പക്ഷെ ചില ഓർമ്മപ്പെടുത്തലുകൾ. അതുകൊണ്ടാണല്ലോ മഹാനായ അൻവല റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നാഫക അൻവല, അൻവല മുനാഫിക്കായി. സഹോദരങ്ങളെ, അൻവല റളിയല്ലാഹു അൻഹു മുനാഫിക്കായിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ വിഷമം എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിലിരിക്കുമ്പോൾ ആ സംസാരങ്ങൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കും, എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല മനസ്സ് വരും. എന്നാൽ കുടുംബത്തിലെത്തുമ്പോൾ ആ ചിന്ത കുറയാണ്, ആ വികാരം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഞാൻ മുനാഫിക്കാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്നുണ്ട്. ഈ അവസ്ഥ ഇല്ലാത്ത ആരാണുള്ളത് സഹോദരങ്ങളെ? അതുകൊണ്ട് ഇത് ഒരു പരസ്പരമുള്ള ഓർമ്മപ്പെടുത്തലാണ്.
ചില ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ട് ഈ ഒരു വികാരം കത്തിക്കാൻ കഴിയും. ഇതാണ് ശരിയായ വികാരം, ഇതാണ് ശരിയായ വിചാരം, ഇത് ശരിയായ അറിവിനനുസരിച്ചുള്ള പ്രവർത്തനമാണ്. ഇത് ആകാശലോകത്തു നിന്ന് അള്ളാഹു പ്രവാചകന്മാർക്ക് നൽകിയ അറിവാണ്. സഹോദരങ്ങളെ, ധാർമ്മികത എന്ത് എന്ന് പറയാൻ അവകാശപ്പെടാവുന്ന എന്തൊന്ന് ഈ ദുനിയാവിലുണ്ടോ അതിൻ്റെ പിന്നിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്. അള്ളാഹു പഠിപ്പിച്ച ധാർമ്മികതയാണ്. വിവാഹം, കുടുംബജീവിതം, മാനുഷിക മൂല്യങ്ങൾ, ഇതെല്ലാം പ്രവാചകന്മാർ ഇവിടെ കൊണ്ടുവന്നതാണ്. ഇതെല്ലാം സമാവിയാണ്. ആകാശലോകത്തു നിന്ന് അള്ളാഹു മനുഷ്യനെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. ആ അറിവാണ് യഥാർത്ഥ അറിവ്. അതിലിന്ന് ബാക്കിയുള്ള അറിവെന്താണ് സഹോദരങ്ങളെ? ഓരോ പ്രവാചകന്മാരുടെയും മുഅ്ജിസത്തുകൾ നമുക്കറിയാം. മൂസാ നബിയുടെ വടി ഇന്ന് കാണാൻ സാധ്യമല്ല, അനുഭവിക്കാൻ സാധ്യമല്ല, കേവലം ചരിത്രമായി ബാക്കിയായി. ഈസാ നബി അന്ധനെ സുഖപ്പെടുത്തി, കുരുടനെ സുഖപ്പെടുത്തി. ഇന്ന് പോലും മെഡിക്കൽ സയൻസിന് ചെയ്യാൻ കഴിയാത്ത മരിച്ച ആളെ ജീവിപ്പിച്ചു മഹാനായ ഈസാ അലൈഹിസ്സലാം. ഇന്ന് പോലും അത് മനുഷ്യന് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ബാക്കി വെച്ച മുഅ്ജിസത്ത് എന്താണ് സഹോദരങ്ങളെ? അതാണ് വിശുദ്ധ ഖുർആൻ, അതാണ് നബിയുടെ ജീവിതം, അതാണ് ഇന്ന് നമുക്ക് ബാക്കിയുള്ളത്. അതുകൊണ്ട് അതാണ് ശരിയായ അറിവ്. ആ അറിവ് ആര് നേടിയോ അതനുസരിച്ച് ആര് പ്രവർത്തിക്കാൻ തയ്യാറായോ അവരാണ് സഹോദരങ്ങളെ യഥാർത്ഥ ബുദ്ധിമാന്മാർ. അവരാണ് ജീവിതത്തെ പ്രൊഫഷണലായി കണ്ടവർ, അവരാണ് നാളെ രക്ഷപ്പെടാൻ പോകുന്ന ആളുകൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിന് ഒരു ശരിയായ ഒരു കൃത്യമായ ഒരു വേദിയും ഓർമ്മപ്പെടുത്തലുമുള്ള ഒരു കൂട്ടായ്മയാണ് സഹോദരങ്ങളെ വരാൻ പോകുന്ന പ്രൊഫൈസ് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ നമ്മളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്. ഖുർആനിന്റെ മൂന്നിലൊന്നും അതാണ്. സഹോദരങ്ങളെ, നമ്മൾ ഇതാ രുചിച്ചെറിഞ്ഞ, മുറിച്ചെറിഞ്ഞ് നമ്മൾ വേസ്റ്റ് കുണ്ടിലേക്ക് തള്ളിയ ആ മാവിന്റെ അണ്ടിയിൽ നിന്ന്, ആ കുരുവിൽ നിന്ന് ഒരു തൈ പൊട്ടി വളരുന്നത് നമ്മൾ കാണുന്നു. എല്ലാവരും വേസ്റ്റ് കൊണ്ടിട്ട സ്ഥലത്ത് നമ്മൾ പോയി നോക്കിയാൽ കിച്ചൺ വേസ്റ്റ് പോകുന്ന സ്ഥലത്ത് കാണാം, ആ ചക്കക്കുരുവിൽ നിന്ന് പ്ലാവ് പൊട്ടി മുന്തിയത് നമ്മൾ കാണുന്നു. ആ മാങ്കയുടെ അണ്ടിയിൽ നിന്ന് ഒരു മാവുണ്ടായി വരുന്നത് നമ്മൾ കാണുന്നു. സഹോദരങ്ങളെ, ഇതെല്ലാം നേരിൽ കണ്ടിട്ടും മനുഷ്യൻ എന്ന ഒരു വിത്തിൽ നിന്ന് മനുഷ്യൻ മാത്രം ഉണ്ടാകുകയില്ല എന്ന് വിചാരിക്കാൻ മാത്രം വിഡ്ഢികളാണോ നമ്മൾ സഹോദരങ്ങളെ? നമ്മൾ ആദ്യം സൃഷ്ടിച്ച റബ്ബിന് നമ്മുടെ വിത്തിൽ നിന്ന് പുതിയൊരു നമ്മളെ സൃഷ്ടിക്കാൻ കഴിയുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? അതെന്തൊരു വിഡ്ഢിത്തമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ പുനർജീവിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും, നമ്മൾ ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമില്ല. റക്കം എന്ന അറബി പദം സഹോദരങ്ങളെ, ഇന്ന് ഡിജിറ്റ് എന്നതിന്റെ അറബി എന്താണ്?
റക്കമെന്നാണ്, റക്കമെന്നാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ കർമ്മരേഖകൾ ഹാജരാക്കപ്പെടും. കിതാബും മർഖൂം, ഡിജിറ്റലൈസ്ഡ് ഡോക്യുമെന്റ് നിങ്ങൾക്ക് നൽകപ്പെടും എന്നെന്തുകൊണ്ട് സഹോദരങ്ങളെ വിശ്വസിക്കാൻ പ്രയാസം? 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ഉച്ചരിച്ച വാക്കാണ് കിതാബുൻ മർഖൂം, കിതാബുൻ മർഖൂം, ഡിജിറ്റലൈസ്ഡ് ഡോക്യുമെന്റ് നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് വിശ്വസിക്കാൻ ഒരു പുരുഷായുസിന്റെ കർമ്മരേഖകൾ മുഴുവൻ എങ്ങനെ ഹാജരാക്കപ്പെടുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു കാലത്ത് അതാളുകൾ വിശ്വസിച്ച സഹോദരങ്ങളെ, അതാണ് സലഫുകളുടെ പ്രത്യേകത, അതാണ് സഹാബികളുടെ പ്രത്യേകത. അവർ നേടിയ അറിവനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചില്ലേ, ഇന്നാരാണ് ഒരു രോഗിയെ സന്ദർശിച്ചത്? അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു ഞാനുണ്ട്. ഇന്നാരാണ് ഒരഗതിക്ക് ഭക്ഷണം കൊടുത്തത്? അപ്പോഴും പറഞ്ഞു ഞാനുണ്ട്. ഇന്നാരാണ് ഒരു ജനാസയെ അനുഗമിച്ചത്? അപ്പോഴും പറഞ്ഞു ഞാനുണ്ട്. ഇന്നാരാണ് ഒരു സുന്നത്ത് നോമ്പ് നോറ്റത്? അപ്പോഴും പറഞ്ഞു ഞാനുണ്ട്. ഈ നാല് കാര്യങ്ങളും ഒന്നിച്ചു വന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖാണ് സഹോദരങ്ങളെ നമ്മളുടെ മാതൃക. അല്ലാതെ അബൂബക്കർ ബാഗ്ദാദി അല്ല നമ്മുടെ നേതാവ്. സഹോദരങ്ങളെ, ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, അതാണ് സലഫുകൾ മനസ്സിലാക്കിയത്. അവരുടെ അറിവും പ്രവർത്തനവും തമ്മിൽ മാച്ചായിരുന്നു. എന്നാൽ നമുക്കതില്ലാതെ പോയി. നിങ്ങൾ നോക്കി, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഓരോ ഖബർ കാണുമ്പോഴും ഓരോ ജനാസയുടെ സന്ദർഭത്തിൽ ഖബറിന്റെ അടുത്തെത്തുമ്പോൾ അദ്ദേഹം കരയുമായിരുന്നതാണ്. സമൃദ്ധമായ താടിയുള്ള മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ താടി രോമങ്ങളിലൂടെ കണ്ണീരുറ്റുറ്റു വീഴുമായിരുന്നു സഹോദരങ്ങളെ. എന്താണ് കാരണം? അദ്ദേഹം പറയുമായിരുന്നു, അള്ളാന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നൽ ഖബറ അവ്വല മനാസിലും ഫിൽ അവ്വല മനാസിലിൽ ആഖിറ, ആഖിറത്തിന്റെ ആദ്യത്തെ വീടാണ് ഖബർ എന്നുള്ളത്. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറ മിൻഹു, അവിടെ രക്ഷപ്പെട്ടാൽ അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം എളുപ്പമായിരിക്കുന്നതാണ്. വഇൻ ലം യൻജു മിൻഹു, അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഫമാ ബഅദഹു അശദ്ദ മിൻഹു, അവിടെ നിന്ന് അങ്ങോട്ട് അതിനേക്കാൾ കട്ടപ്പുകയായിരിക്കും. അതുകൊണ്ടാണ് ഓരോ ഖബർ കാണുമ്പോഴും അദ്ദേഹം കരഞ്ഞ് കണ്ണീരുറ്റുറ്റി താടിരോമങ്ങളിലൂടെ വീണത്. എത്ര ഖബറിൻ്റെ അരികിലൂടെ നമ്മൾ കടന്നുപോയി സഹോദരങ്ങളെ. എന്തേ നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാഞ്ഞത്? നമുക്കത് യാഥാർത്ഥ്യ ബോധ്യമായിട്ടില്ല. മരണാനന്തര ജീവിതം എന്നുള്ളത് നമുക്കിപ്പോഴും യാഥാർത്ഥ്യ ബോധ്യമായിട്ടില്ല. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, നിങ്ങൾ നോക്കി, മദീനയിലെ പള്ളിക്ക് സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ലക്ഷങ്ങൾ ആയിരക്കണക്കിന് ദീനാറ് കൊടുത്ത് ആ സ്ഥലം മദീന പള്ളിക്ക് വാങ്ങിക്കൊടുത്തു സഹോദരങ്ങളെ. ഇന്നും ഹജ്ജിനും ഉംറയും പോകുന്ന ആളുകൾ മദീനത്ത് സന്ദർശിക്കുമ്പോൾ, നിസ്കരിക്കുമ്പോൾ, മസ്ജിദുൻ നബവിയിൽ നമസ്കരിക്കുമ്പോൾ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഡൊണേറ്റ് ചെയ്ത ആ സ്ഥലത്ത് നിന്ന് നമസ്കരിക്കുമ്പോൾ സഹോദരങ്ങളെ, അതിൻ്റെ കൂലി ഖബറിലേക്ക് എത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ, നിശ്ചയമായും നാം മരിച്ചവരെ ജീവിപ്പിക്കും. എന്നിട്ടോ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും, നിങ്ങൾ മുൻകൂട്ടി ചെയ്തതെല്ലാം നാം ഡോക്യുമെന്റ് ചെയ്ത് രേഖപ്പെടുത്തുന്നുണ്ട്. ചെയ്തത് മാത്രമല്ല, വആസാറഹും, അതിൻ്റെ അനന്തരഫലങ്ങളും, നിങ്ങൾ എന്തൊക്കെ നന്മകൾ ചെയ്തു വെച്ചോ തുടങ്ങി വെച്ചോ അതിൻ്റെ അനന്തരഫലമായി നിങ്ങളുടെ മരണശേഷം എന്തൊക്കെ നന്മകൾ ലോകത്ത് സംഭവിച്ചോ അതൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് ആ ആയത്ത് നമ്മളോട് പറയുന്നുണ്ട് സഹോദരങ്ങളെ. അതവർ പ്രാവർത്തികമാക്കി. മദീനക്കാർക്ക് കുടിവെള്ളമില്ല എന്ന് പറഞ്ഞു പ്രയാസമുള്ള സന്ദർഭം വന്നു. അവിടെ ഒരു ജൂതന്റെ കിണറ്റിൽ മാത്രമാണെന്ന് വെള്ളമുള്ളത്. ആയിരക്കണക്കിന് ദീനാറ് വീണ്ടും കൊടുത്ത് ആ വെള്ളം വാങ്ങി അവിടുത്തെ ജനങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്ത് കൊടുത്ത മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അവരാണ് സഹോദരങ്ങളെ നമ്മുടെ മാതൃക. അതുകൊണ്ട് ദുനിയാവ് നേടുന്നത് ദുനിയാവിന് വേണ്ടിയായിരിക്കരുത്. ദുനിയാവിലെ സമ്പാദ്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നമ്മളെല്ലാവരും പറയല്ലോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അപ്പ പറയും ഇനി എന്ത് ചെയ്യും സഹോദരങ്ങളെ. എന്നാൽ മരിക്കാനിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മരിക്കാൻ പോകുന്നവരെ നമ്മളെല്ലാവരും ഓർമ്മിക്കേണ്ടത്, മരിച്ചാൽ മരിക്കുന്ന സന്ദർഭത്തിലും മരിച്ചാലും നമ്മൾ ഏറ്റവും പ്രയാസപ്പെടേണ്ടത്, ഓർത്ത് വിഷമിക്കേണ്ടത് നമുക്കെന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചിട്ടാണ്. നമുക്ക് ശേഷം നമ്മുടെ കുട്ടിയാര് കെട്ടിക്കും, അവർക്കാര് ആര് വീട് വെച്ച് കൊടുക്കുമെന്നതിനെ കുറിച്ചല്ല നമ്മൾ വേവലാതി പറയേണ്ടത്. നമ്മുടെ ഖബറിൽ നമുക്കെന്ത് കൂട്ടുണ്ടാവും, എന്ത് കർമ്മങ്ങൾ നമുക്ക് നാളെ വിചാരണയ്ക്ക് ശേഷം ബാക്കിയുണ്ടാകും. നമ്മൾ പറഞ്ഞ ഗീബത്തും നമീമത്തുമെല്ലാം ആളുകൾ കൊണ്ടുപോയി നമ്മുടെ നന്മകളെല്ലാം അവർക്ക് കൊടുത്ത് അവസാനം അവരുടെ തിന്മകൾ നമ്മുടെ മേലിൽ കെട്ടിവെച്ച് വലിയ നഷ്ടക്കാരനായി വലിയ കർമ്മങ്ങളുമായി പരലോകത്ത് ഹാജരാകുകയും വിചാരണയ്ക്ക് ശേഷം ഒന്നുമില്ലാതെ പാപ്പറായി പോകുന്ന ഒരാളായി നമ്മൾ മാറുമോ എന്ന് നമ്മൾ ഭയപ്പെടണം സഹോദരങ്ങളെ. അത് ഓർമ്മപ്പെടുത്താനുള്ള ഒരു വേദിയാണ് പ്രൊഫൈസ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിത ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ അത്തരത്തിലൊരു സംരംഭം, അത്തരത്തിലൊരു മുൻഗാമിയാകാൻ ഇനി എന്തുണ്ട് മാർഗമെന്ന് അന്വേഷിക്കുന്നവരുണ്ട്. ഒരാൾ വിളിച്ച് ചോദിക്കുകയാണ്, എൻ്റെ അടുത്ത് കാശുണ്ട്, എത്ര പൈസ വേണമെങ്കിലും 40 ലക്ഷം വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്കൊരു ഉറപ്പ് തരണം. എന്ത്? എൻ്റെ മരണശേഷവും കാലങ്ങളോളം നിലനിൽക്കുന്ന ഒരു ജാരിയായ നല്ല ഒരു സംരംഭം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ 40 ലക്ഷം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് ഒരു സുഹൃത്ത് വിളിച്ച് ചോദിക്കണം. സഹോദരങ്ങളെ, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ വളർത്തിയെടുക്കാനാണ് സഹോദരങ്ങളെ ഈ കൂട്ടായ്മ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ശരിയായ അറിവ് അതുള്ളവർക്ക് മാത്രമാണ് അള്ളാഹുവിനെ ഭയപ്പെടാൻ സാധിക്കുള്ളൂ. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. എന്താണ്, ജനങ്ങളിൽ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നവർ അള്ളാഹുവിനെ കുറിച്ച് അറിവുള്ളവർ മാത്രമാണ്. പണ്ഡിതന്മാരെന്നുള്ളത് അള്ളാഹുവിനെ പറ്റി ശരിയായ അറിവുള്ളവർ, ഈ ദീനിനെ പറ്റി അറിവുള്ളവർ, നബിയെയും അള്ളാഹുവിനെയും റസൂലിനെയും ഈ ദീനിനെയും കുറിച്ച് ശരിയായ അറിവുള്ളവർക്ക് മാത്രമാണ് അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ആ ഒരു അറിവാണ് സഹോദരങ്ങളെ നമ്മൾ പകർന്നു നൽകേണ്ടത്. അതിനുള്ളൊരു വേദിയായി ഇത് മാറട്ടെ. ഇത് അവസാനിപ്പിക്കുകയാണ്. നോക്കി, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം 8 വർഷം കൊണ്ടാണ് സൂറത്തുൽ ബഖറ പഠിച്ചത് എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. 8 12 എനിക്ക് ഉറപ്പില്ല. എന്നാലും അത്രത്തോളം വർഷം എന്തിനാണ് സഹോദരൻ? ഒരു മാസം ഇരുന്നാൽ നമുക്ക് ബഖറ പഠിക്കാൻ പറ്റും. എന്തുകൊണ്ട് അദ്ദേഹം 8 വർഷം എടുത്തു സഹോദരങ്ങളെ? അത് ഓരോ ആയത്തും അദ്ദേഹം ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു എന്നാണ്. ഒരായത്ത് പഠിച്ചാൽ അതിന് വർക്കൗട്ട് ചെയ്ത് ആക്ഷനായി വരും സഹോദരങ്ങളെ. അതുകൊണ്ട് ആ ഒരു തരത്തിലുള്ള ഒരു ലെവലിലേക്കാണ് സഹോദരങ്ങളെ ദീനിൻ്റെ കാര്യത്തിൽ, ദുന്യാവിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഒക്കെയാണ്. നമ്മളെങ്ങനെ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യണം, നമ്മളെ സർവീസ് എത്ര പ്രോംപ്റ്റായിട്ട് ഡെലിവറി ചെയ്യണം, റിസർച്ച് നടക്കുകയാണ്. അതിനനുസരിച്ച് എന്തും ചെയ്യാൻ ആളുകൾ തയ്യാറാണ്. ദുനിയാവിൻ്റെ കാര്യത്തിൽ ഏത് ലെവലിലെ മാർക്കറ്റിങ്ങിനും ഏത് ലെവലിലെ സ്ട്രാറ്റജിക്കും വേണ്ടി മണിക്കൂറുകളോളം മീറ്റിങ്ങിൽ കൂടി ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ സഹോദരങ്ങളെ, പെട്ടെന്ന് അവസാനിക്കുന്ന, ഏത് നിമിഷവും അവസാനിക്കുന്ന ഈ നൈമിഷികമായ ജീവിതത്തിനപ്പുറത്തുള്ള ആ ഒരിക്കലും അവസാനിക്കാത്ത മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് അതിനെന്ത് ആക്ഷൻ പ്ലാനാണ് സഹോദരങ്ങളെ നമ്മുടെ പക്കലുള്ളത്? അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ പ്രൊഫൈസ് എന്നുള്ളത്. അതുകൊണ്ട് നോക്കി, നമ്മുടെ മുൻഗാമികളായ ആളുകൾ ബുഖാരിയെ പോലെ, ഇമാം നവവിയെ പോലെ, ഇമാം ഇബ്നു ഹജറിനെ പോലെ എത്ര എത്ര വലിയ സംഭാവനകളാണ് സഹോദരങ്ങളെ ദീനവർ നൽകിയിട്ടുള്ളത്. നമുക്ക് പ്രായമായി എന്നാണോ നമ്മുടെ പ്രശ്നം? ആണോ സഹോദരങ്ങളെ? അള്ളാന്റെ റസൂലിന് വഹി കിട്ടുന്നത് 40 വയസ്സിലാണ്. അന്ന് അബൂബക്കർ സിദ്ദീഖിന് 40 വയസ്സാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 40 വയസ്സ് കഴിഞ്ഞ ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹു അതേ പ്രായമുള്ള ആളാണ്. സഹോദരങ്ങളെ, ഇവർക്കൊക്കെ 40 വയസ്സ് പ്രായമുണ്ടായിട്ടും സഹോദരങ്ങളെ അവർക്ക് ദീന് പഠിക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ, അവർക്ക് ഖുർആൻ മനഃപ്പാഠമാക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ, പല സഹാബികളും അവരുടെ മിഡിൽ ഏജ് കഴിഞ്ഞിട്ടാണ് ഖുർആൻ കേൾക്കുന്നത്. എന്നിട്ട് അവർക്കത് മനഃപ്പാഠമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, പഠിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, നോക്കി മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാന്റെ റസൂലിന്റെ നാവിൻ തുമ്പത്തിൽ നിന്ന് ഖുർആൻ കേട്ടിരിക്കുന്നു. ഓരോ ആയത്തും ആർക്കിറങ്ങി, എവിടെ വെച്ചിറങ്ങി, ഏത് വിഷയത്തിൽ ഇറങ്ങി എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിൽ നിന്ന് ഞാൻ ഒന്നല്ല രണ്ടല്ല രണ്ട് തവണ കേട്ടു എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഒരായത്തുദ്ധരിച്ചുകൊണ്ട്, ഒരു ചെറിയ സൂറത്ത് ഉദ്ധരിച്ചുകൊണ്ട് നമുക്കിന്ന് പറയാൻ സാധിക്കോ? ഇന്ന അഅ്തൈനാക്കൽ കൗസർ എവിടെ വെച്ചിറങ്ങി, ആർക്കിറങ്ങി, എപ്പിറങ്ങി, ഏത് സന്ദർഭത്തിൽ ഇറങ്ങി എന്ന് എനിക്ക് പറയാൻ സാധിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ സഹോദരങ്ങളെ? ഖുർആന്റെ മുഴുവൻ വിഷയത്തിലല്ല, ഒരായത്തിന്റെ വിഷയത്തിൽ നമുക്ക് പറയാൻ സാധിക്കുമോ സഹോദരങ്ങളെ? ഏറ്റവും വലിയ അറിവ് വിശുദ്ധ ഖുർആനാണ്. അതിൻ്റെ പഠനത്തിന്റെ കാര്യത്തിൽ നമ്മൾ എവിടെയാണ്? നമ്മൾ സമയം കണ്ടെത്തണം. പ്രായം ഒരു പ്രശ്നമല്ല എന്ന് ചരിത്രം സാക്ഷിയാണ്. ഇബ്നു ഹസം ലാഹിരി മദ്ഹബിന്റെ ഇമാമായി അറിയപ്പെടുന്ന ഇബ്നു ഹസമിന്റെ ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹം ആദ്യമായി, അദ്ദേഹത്തിന് ശരിയായ വിശ്വാസം തുടക്കത്തിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ആകെ പള്ളി കയറിയപ്പോഴാണെന്നറിയോ, മയ്യത്ത് നിസ്കരിക്കാനാണ്. അങ്ങനെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളി കയറിയപ്പം തഹിയ്യത്ത് നിസ്കരിക്കാതെ അവിടെ ഇരുന്നപ്പം കാരണവന്മാർ പിടിച്ച് നല്ല പൊട്ടിച്ച്. അന്നൊക്കെ അങ്ങനെ പൊട്ടിച്ചിട്ടാ വർത്താനം പറയുള്ളൂ. അപ്പൊ എന്താ ചോദിച്ചപ്പം തഹിയ്യത്ത് നിസ്കരിച്ചിട്ട് ഇരിക്കാൻ പാടുള്ളൂ പറഞ്ഞു. അങ്ങനെ ഈ സാധു രണ്ടാമതൊരു ജനാസക്ക് കയറുന്ന മഗ്‌രിബിന്റെ നേരത്താണ്. അപ്പൊ നേരെ പോയി, ആദ്യം അടിയിട്ടിയതല്ലേ, നേരെ പോയി തഹിയ്യത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞേക്ക് വീണ്ടും പൊട്ടി. അപ്പൊ എന്താ ചോദിച്ചു, ഈ നേരത്തെ നിസ്കരിക്കാൻ പാടില്ലായിരുന്നു തഹിയ്യത്ത്.
അങ്ങനെയാണ് ഇതൊന്ന് പഠിക്കണമല്ലോ, അതെന്താ നിസ്കരിച്ചിട്ടും അടി, നിസ്കരിച്ചിട്ടും അടി. അങ്ങനെയാണ് അദ്ദേഹം ദീന് പഠിക്കാൻ തുടങ്ങുന്നത്. എന്നിട്ട് അദ്ദേഹം അറിയപ്പെടുന്ന, ചരിത്രത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതനായി മാറി. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രായം ഒരു പ്രശ്നമല്ല, ഒരിക്കലും അത് നമ്മളൊരു തടസ്സമായി കാണേണ്ടതില്ല. കാരണം അത് അള്ളാഹു എളുപ്പമാക്കി തരും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനും ഹദീസുമെല്ലാം ജീവിതത്തിൽ പഠിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. എത്ര എത്ര പഠന വേദികൾ സഹോദരങ്ങളെ. അന്നൂർ എന്ന ഖുർആൻ പഠന ഓൺലൈനായിട്ട് നമുക്ക്, ഓഫ്ലൈനായിട്ട് അതിൻ്റെ റിവൈൻഡ് ഓപ്ഷൻ നമുക്ക് പഠിക്കാൻ നോട്ട്സ് വരെ അതിൽ കിട്ടും. പരീക്ഷ ഉണ്ട്. എത്ര ബൃഹത്തമായിട്ടാണ് ജബ്ബാർ മദീനി അന്നൂർ ക്ലാസ് എടുക്കുന്നത്. ആ തഫ്സീർ ക്ലാസ് കേട്ടാൽ ആ വിശുദ്ധ ഖുർആൻ നമുക്കിങ്ങനെ ആ ക്ലാസ് കേൾക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ ആ ബനു ഇസ്രായേലിൻ്റെ ക്ലാസ് കേൾക്കുമ്പോൾ നമ്മൾ ആ ബനു ഇസ്രായേലിൻ്റെ അവിടെ അങ്ങനെ പോയി നിൽക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയും ലൈവായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. നമ്മളും മൂസാ നബിൻ്റെ ഒപ്പം സഞ്ചരിക്കണ പോലെ തോന്നും. അത്ര ഹൃദ്യമായ ചരിത്ര വിവരണമുള്ള ആ അന്നൂർ ക്ലാസ് സഹോദരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ നഷ്ടം. ജീവിതത്തിൽ ഒട്ടേറെ ഇൽമിന് വേണ്ടി സമയം ചെലവഴിച്ച ഏറ്റവും വലിയ പണ്ഡിതനായ, മഹാനായ പണ്ഡിതനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലും മരണത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തിനുണ്ടായ വലിയ ഖേദം അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആനിന് വേണ്ടി സമയം ചെലവഴിച്ചില്ലല്ലോ, ആ ഒരു ഖേദം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സഹോദരങ്ങളെ, മറ്റെന്തിനേക്കാളും ഖുർആനിനാണ് നമ്മൾ സമയം ചെലവഴിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് പോലും അവസാന കാലഘട്ടത്തിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, നമ്മളൊക്കെ എവിടെയാണ്? അതുകൊണ്ട് അത് പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അവസാനിപ്പിക്കുകയാണ്. ഇതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ആണ് സത്യത്തിൽ ഈ പ്രൊഫൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ആളുകളെ, ഈ പൊട്ടൻഷ്യലുള്ള ഈ ആളുകളെ, സഹോദരങ്ങളെ, അവരെ നമുക്ക് ശരിയായ ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ സഹോദരങ്ങളെ, നമ്മൾ ചോദിക്കില്ല നമുക്ക് ഇന്നെന്ത് ഒരു ചെറിയ ആയുസ് കൊണ്ട് നമുക്ക് എന്ത് ചരിത്രം രചിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ച ആളുകളോട് ഒരു പേഷ്യൻ്റ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, അതേ ആ പേഷ്യൻ്റ് അവരുടെ മദറില്ലോ, അതായത് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അമ്മായിമാനെ നോക്കുക എന്ന് പറയുമ്പം അത് അങ്ങേയറ്റത്തെ ഒരു സർവീസായിട്ടാണ്. ഭർത്താവ് എൻ്റെ ഉമ്മാനെ നോക്കുന്നത് ഭർത്താവ് ഉള്ളത് കൊണ്ടാണല്ലോ. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അമ്മായിമാനെ കെയർ ചെയ്യാന്ന് പറയും, അത് മാനസിക വൈകല്യമുള്ള ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന ഒരു സ്ത്രീ. അവർ പറഞ്ഞാണ് എന്നോട്, ഡോക്ടറെ ഞാൻ ചോദിച്ചു, അപ്പോൾ അതിൻ്റെ എന്നാ ഡിസ്ചാർജ് ആക്കാൻ അങ്ങനെ ധൃതി കൂടിക്കുക, നാളെ ഡിസ്ചാർജ് ആക്കോ ഡിസ്ചാർജ് ആക്കോ ചോദിക്കണം. എൻ്റെ കുട്ടികളെ ഞാൻ അയലോക്കത്തെ ഏൽപ്പിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തിരക്ക് കൂട്ടുന്നത്. നിങ്ങൾക്കറിയോ, ഞാനിവിടെ നിൽക്കുന്നത്, ഈ ഉമ്മാനെ നോക്കുന്നത് പീസ് റേഡിയോ ഉള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം അതിലൂടെ എനിക്ക് കിട്ടുന്ന സമാധാനം വളരെ വലുതാണ്. അപ്പൊ ആ സ്ത്രീ പറഞ്ഞൊരു കാര്യം, അതുവരെ സഹോദരങ്ങളെ പീസ് റേഡിയോ പറ്റി ഞാൻ അത് ഒരിക്കലും നമ്മൾ വിചാരിക്കൂല അവർ പീസ് റേഡിയോ കേൾക്കുന്ന ആളാണ്. അങ്ങനെ ആ പ്രൊഫൈൽ കണ്ടാൽ ആ പേഷ്യൻ്റ് പറയാണ്, ഈ പീസ് റേഡിയോ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിലനിന്ന് പോകുന്നത്. സഹോദരങ്ങളെ, ആരെങ്കിലും ആ പീസ് റേഡിയോക്ക് വേണ്ടി പിന്നണിയിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഒരു സാധ്യമാകാൻ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ, അത് നിലനിൽക്കുന്ന കാലത്തോളം കിട്ടാൻ പോകുന്ന കൂലി അത് വളരെ വലുതായിരിക്കും. അതുപോലെയുള്ള സംരംഭങ്ങൾക്കുള്ള തുടക്കമാണ് സഹോദരങ്ങളെ ഈ പ്രൊഫൈസ്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പരമാവധി പ്രൊഫഷണൽസിൻ്റെ കൈകളിലേക്ക് ഇതെത്തിക്കുക. തീർച്ചയായും അള്ളാഹു അവൻ്റെ ദീനിനെ സഹായിക്കുന്ന ആളുകളെ വിജയിപ്പിക്കും. അള്ളാഹു ഏറ്റവും നല്ലതിലേക്ക് നമുക്ക് വഴി കാണിക്കുമാറാകട്ടെ. അള്ളാഹു ഏറ്റവും കൂടുതൽ ഖൈർ പ്രവർത്തിക്കാനും അതിൻ്റെ ആളുകളായി മാറാനും റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. തിന്മയിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.